നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു പൊതു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് കാണുക. അതോടൊപ്പം നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കുമുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് നാളെ, അതായത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസം ആരംഭിക്കുന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് അതിനുള്ള ക്രമീകരണം ചെയ്തിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം aadhar മാത്രം നമ്മുടെ കയ്യിൽ കരുതിയാൽ പോരാ, മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഈ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഈ സമയം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, പ്രത്യേകിച്ചും വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഫോളോ ചെയ്യുക. ബയോമെട്രിക് മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെയാണ് നാളെ ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നത്. നിലവിൽ ആധാറാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് വേണം ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരാണെങ്കിൽ അവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റാരെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ അവിടെ കൃത്യമായി നൽകുകയും ചെയ്യണം. പ്രത്യേകിച്ചും മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അതിനുശേഷം പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ നമ്മുടെ വീടുകളിൽ എത്തിയായിരിക്കും ഇത്തരം ആളുകൾക്ക് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കുക. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രങ്ങളിൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫീസ്, അത് മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള ഒരു നിരക്കാണ്. അത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്ത് നമ്മളത് വിജയകരമായിട്ട് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രിൻ്റ് ഔട്ട് ഉണ്ടാകും. അതായത് മസ്റ്ററിങ് നമ്മൾ കൃത്യമായിട്ട് ചെയ്തു എന്നുള്ള ഒരു print out, biometric mustering success ആയതിൻ്റെ ഒരു സ്ലിപ്പാണത്. അപ്പോൾ ആ ഒരു രേഖ നമ്മുടെ കൈവശം വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, ഈ ബയോമെട്രിക് മസ്റ്ററിങ് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കത് ചെയ്യാം. അതായത് രണ്ട് മാസം സമയമാണ് ഇതിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതായത് ആരംഭിക്കുന്ന ദിവസം തന്നെ നമ്മൾ എത്തിച്ചേർന്ന് ചെയ്യണമെന്നില്ല. നമ്മുടെ സമയവും സാഹചര്യവും എല്ലാം തന്നെ നോക്കി കൃത്യമായി ഇത് പരിഗണിച്ച് നമുക്കിഷ്ടമുള്ള സമയത്ത് ഇത് പോയി ചെയ്താൽ മതിയാകും. അത് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ തുടക്കത്തിൽ തന്നെ വലിയൊരു തിരക്ക് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും അക്ഷയ കേന്ദ്രങ്ങളുടെ നമ്പർ അറിയാമെങ്കിൽ അവരെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് ഏത് സമയത്താണ് എത്തിച്ചേരേണ്ടതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ്. വിവിധ മേഖലകളിൽ, അതായത് വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രവേശന പരീക്ഷയുമൊക്കെയായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ വിവിധ അഡ്മിഷൻ പ്രോസസ്സിംഗൊക്കെയായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ലോണുമായി ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ തിരക്കാണ് അവിടെയൊക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് ഏതാണ് സൗകര്യപ്രദമായിട്ടുള്ള സമയമെന്നൊക്കെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. ആ സമയത്ത് എത്തിച്ചേർന്നുകൊണ്ട് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരുപക്ഷെ നമ്മുടെ ആധാറൊക്കെ ഒരുപാട് പഴയതാവാം. അതായത് വിവരങ്ങൾ അപ്ഡേഷൻ ചെയ്തിട്ടുള്ളതായിരിക്കാം, ബയോമെട്രിക് വിവരങ്ങൾ, ഡെമോഗ്രാഫിക്സ് വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേഷൻ ചെയ്തിട്ടില്ലാത്തതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മുടെ ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുവാനായിട്ടത് കാരണമായി മാറും. അതായത് തുടർച്ചയായിട്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ തന്നെ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ aadhar വിവരങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തെടുക്കുക. ഇനി പരാജയപ്പെടുന്നവരാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനായിട്ട് മസ്റ്ററിംഗ് ഫെയിൽഡ് റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. ആദ്യഘട്ടത്തിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിങ് ചെയ്യാൻ നോക്കുമ്പോൾ മസ്റ്ററിംഗ് ഫെയിൽഡ് ആണെന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫെയിൽഡ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമുക്ക് മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കുകയും പെൻഷൻ തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ജൂൺ മാസം സമയം കിട്ടിയില്ല, ജൂലൈ ആയിരിക്കും നമ്മൾ ഒരുപക്ഷെ മസ്റ്ററിങ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. ഇനി അതല്ലെങ്കിൽ ജൂലൈയിലല്ല ഓഗസ്റ്റ് മാസമായിരിക്കും നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സമയത്തെല്ലാം തന്നെ നമുക്കറിയാം ഓരോ മാസവും സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടായിരിക്കും. അത് നമുക്ക് മുടക്കം കൂടാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. കാരണം മസ്റ്ററിങ്ങിന് വേണ്ടി രണ്ട് മാസം സമയമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി ഓഗസ്റ്റ് മാസവും കഴിഞ്ഞ് സെപ്റ്റംബർ തുടക്കം മുതലാണ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ വിട്ടുപോയവർക്ക് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്യാൻ ഒരു വീട്ടിൽ ഒന്നിലധികം ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് പോയിട്ട് മസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നതിനായിട്ട് കേവലം വെറും അഞ്ച് മിനിറ്റ് സമയമൊക്കെ മാത്രമാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രോസസ്സ് പൂർത്തീകരിച്ചുകൊണ്ട് വീടുകളിലേക്ക് മടങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. കാരണം വളരെ ചുരുങ്ങിയ സമയമെടുക്കുന്ന ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇക്കാര്യങ്ങൾ വിജയകരമായിട്ട് ചെയ്യുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവരെല്ലാം തന്നെ ഈ നടക്കുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.